ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി മഞ്ചേരി ചീക്കോട് കൃഷിഭവനുമായി സഹകരിച്ച് എടവണ്ണപ്പാറ ലൗഷോർ സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ജൈവകൃഷി പരിശീലനവും പച്ചക്കറി തൈ വിതരണവും നടത്തി. പരിപാടി സിവിൽ ജഡ്ജി ഷാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. എടവണ്ണപ്പാറ ലൗഷോർ സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കാണ് പച്ചക്കറി കൃഷിയിൽ പരിശീലനം നൽകിയത്. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ചീക്കോട് കൃഷിഭവനുമായി സഹകരിച്ച് നൽകിയ ജൈവകൃഷി പരിശീലനത്തിൽ കൃഷി ഓഫീസർ വിഷ്ണു ക്ലാസ് എടുത്തു. ഭിന്നശേഷി കുട്ടികൾക്ക് വിവിധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം ലൗഷോർ സ്പെഷ്യൽ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൃഷിയിലേക്കും കുട്ടികളെ രംഗത്തിറക്കുകയാണ്. ലൗഷോർ സ്പെഷ്യൽ സ്കൂളിലും ഇനി പച്ചക്കറി കൃഷി ആരംഭിക്കും. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറി ഷാബിർ ഇബ്രാഹിം തൈകൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികളും ടീച്ചർമാരും ഏറ്റുവാങ്ങി.
ഓക്കെ. റെഡി.
ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ് മുഖ്യാതിഥിയായി. ചടങ്ങിൽ ലൗഷോർ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകരെയും റുക്കിയ അഷ്റഫ്, ഉമറലി ഷിഹാബ് എന്നിവരെയും ലീഗൽ സർവീസ് അതോറിറ്റി വളണ്ടിയർമാരെയും ആദരിച്ചു.
ദീർഘായുസ്സും ആരോഗ്യവും ആരോഗ്യത്വവും അതുപോലെ നമ്മളെ ടീച്ചേഴ്സിനടക്കം നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും തന്നെ പ്രാർത്ഥനയോടെ ഈ ചടങ്ങ് നടത്തുക.
നാസർ നമുക്കൊക്കെ ഒരു മാതൃകയാണ്.
PTA president UK Asain അധ്യക്ഷത വഹിച്ചു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അയ്യപ്പൻകുട്ടി, സരോജിനി ഓട്ടുപാറ, റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ അസീസ് കാരിയോട്ടെ, സാമൂഹ്യ പ്രവർത്തകൻ അൽജമാൽ നാസർ, കരീം എളമരം, മുഹമ്മദ് മുണ്ടുമുഴി, അധ്യാപകരായ ഷമീന, ആമിന, നസ്നി ബാനു, ബുഷ്ര, കമർ ബാനു, മറ്റ് രക്ഷിതാക്കളും പങ്കെടുത്തു. വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും പരിപാടിയിൽ നടന്നു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.